ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബ്രെഡും മുട്ടയും വെച്ച് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വൈകുന്നേരത്തെ ചായക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൽ നമുക്ക് ഒരുപാട് ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ബ്രെഡും 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു 7 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ബ്രെഡ് എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്.
ഇത് 3 മുട്ട എടുത്തിട്ടുണ്ട്.
ഈ മുട്ട നമുക്ക് വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കണം.
നമുക്ക് മുട്ട ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മളിവിടെ മുട്ടയുടെ വെള്ള സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞയും ഇവിടെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി നമ്മളിവിടെ മുട്ടയുടെ വെള്ളം എടുത്ത് അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഉപ്പൊക്കെ നല്ലോണം അലിയണ രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മളുടെ കുരുമുളക് പൊടി മുട്ടയെല്ലാം നല്ലോണം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ മഞ്ഞ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മഞ്ഞളിലേക്ക് കുറച്ച് മുളക് ഇടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ മുട്ടയുടെ മഞ്ഞയും ഇവിടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തക്കാളിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തീരെ പൊടിയായി കട്ട് ചെയ്തെടുക്കണം. ഒട്ടും വലിപ്പം പാടില്ല, തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ഭാഗത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടി നല്ലോണം ഒന്ന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഒരു ഇത്തിരി ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിവിടെ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എല്ലാ ബ്രെഡും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ബ്രെഡ് ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്കിത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണയൊന്ന് തടവി കൊടുക്കാം. നമ്മളിതിൽ ഒരുപാട് എണ്ണ ഒഴിച്ചൊന്നുമല്ല ഇത് റെഡിയാക്കി എടുക്കണേ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് മൈദയുടെ മിക്സിലൊന്ന് മുക്കി കൊടുക്കാം. 4 സൈഡും ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ എണ്ണ തൂത്ത് വെച്ചിരിക്കുന്ന പാനിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പാനിലോട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ പീസും കൂടിയും അതുപോലെ തന്നെ മാവിൽ മുക്കി അതിൻ്റെ മേളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളത് മാവിൽ മുക്കി മേളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അങ്ങനെ അമർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അത് സെറ്റായി കിട്ടും. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അത് ഫുള്ളായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇതെല്ലായിടത്തേക്കൊന്നിങ്ങനെ ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കുറച്ച് ഇതിലോട്ട് വിതറിയിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മഞ്ഞ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തുമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ ബ്രെഡിൻ്റെ ഉൾഭാഗം മാവിൽ മുക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അതൊക്കെ ഒന്ന് ഫില്ലാവണ രീതിയിൽ കുറച്ച് മുട്ടയുടെ വെള്ളയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാകത്തിലാണ് ഇത് റെഡിയാക്കുന്നത്. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് ഫ്രൈ ആയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ബ്രെഡ് ഒരു സൈഡ് നല്ലോണം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഈ സൈഡ് നല്ലോണം തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് മറു സൈഡും നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ മൂന്നെണ്ണമാണ് ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണിത്. ഇത് നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കണമെന്നുണ്ടെങ്കിലും കഴിക്കാം, അല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഇതിനകത്ത് നമ്മൾ കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ടേക്കണോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ ചായക്ക് വേറെ കടിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.